ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് എടുത്ത് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഇതിനെ തലയും വാലും ഉണ്ടാകുമെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകൾ വന്നു കേസ്. അപ്പോൾ അവരെല്ലാവരെയും ഞാൻ തുരത്തി ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം പാടുപെട്ടാണ് ഞാൻ അവരെയൊക്കെ തുരത്തി ഓടിച്ചതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ആരൊക്കെയാണ് ഈ ഗസ്റ്റുകളെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ഇവരാണ് നമ്മുടെ ഗസ്റ്റുകൾ. അപ്പോൾ എപ്പോഴും കൂട് കൂട്ടിയെന്നോ എന്നാണ് കൂട് കൂട്ടിയതെന്നോ എനിക്കറിയില്ല വ്യൂസ്. ഇവർ എത്ര സെഷൻ തിരിഞ്ഞാണ് ഇരിക്കണേന്ന് പോലും എനിക്കറിയില്ല. ഞാനിപ്പം നോക്കുമ്പോൾ പല ഭാഗത്തായിട്ട് പല സെഷൻ തിരിഞ്ഞവരിയ്പ്പുണ്ട്. അപ്പോൾ ഇവരെ ഓടിക്കാനായിട്ട് ബെസ്റ്റ് ഓപ്ഷൻ നല്ല മണ്ണെണ്ണയായിരുന്നു കേട്ടോ. അപ്പോൾ മണ്ണെണ്ണയൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് നമുക്ക് അടുത്ത പരീക്ഷണം ഒന്ന് നോക്കാം. പക്ഷേ ഈ പാറ്റയ്ക്കും ഈച്ചയ്ക്ക് കടിക്കുന്ന ഈ ഹിറ്റുണ്ടല്ലോ, അതും നല്ലതായിരുന്നു. പക്ഷേ അതും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അടുത്ത ഓപ്ഷനായിട്ട് ഞാൻ നോക്കിയിരിക്കുന്നത് കുറച്ച് പെട്രോളാണ്. അപ്പോൾ പെട്രോൾ വെച്ച് ഇതിനെ ഒന്ന് തുരത്താൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അടുത്ത പരീക്ഷണമായിട്ട് ഞാൻ കുറച്ച് പെട്രോളൊക്കെ എടുത്തൊരു കുപ്പിയിൽ, ഒരു സ്പ്രേ ചെയ്യുന്ന കുപ്പിയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അടിച്ച് നോക്കാം.
എങ്ങനെ ഇങ്ങനെ അടിക്കാനേ?
അങ്ങോട്ട് കയറി ഇങ്ങോട്ട് അടിക്കുക, അതിനകത്തോട്ട് തന്നെ അടിക്കണം.
അതോടെ കുത്തല്ലേ. ആ പറഞ്ഞു വേട്ടാവളിയന്മാര്. ഇറങ്ങി കിളവി വീടടിച്ചോണ്ടിരിക്കണം, ഇറങ്ങി പോ.
അപ്പോൾ നമ്മൾ പെട്രോളൊക്കെ സ്പ്രേ ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഇവിടെ പാറി പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പണിയായിട്ട് നമ്മൾ വേറൊരു ഐറ്റം നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പെട്രോളൊക്കെ മാറ്റിയതിന് ശേഷം അതിനെ കുറച്ച് വിനാഗിരി അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വിനാഗിരി വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സ്പ്രേ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഓടി ഒളിക്കണം കേസില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുത്ത കിട്ടിയാൽ ഒരു രക്ഷയും കാണത്തില്ല. ഇതിൻ്റെ കടന്തലിൻ്റെ കുത്തിയേറ്റ ആ ഭാഗത്ത് കുറച്ച് ചുണ്ണാമ്പ് പുരട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ആ ചുണ്ണാമ്പൊന്നും ഇപ്പം കിട്ടാനില്ല. അപ്പോൾ ഇതിൻ്റെ പണി ഏറെക്കുറെ ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുകൾ ഭാഗത്തുള്ള ഇതിനെയൊക്കെ എങ്ങനെയൊന്ന് തുരത്തും. പെട്രോളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തീയിടാനും പറ്റില്ല. തീയിട്ടാൽ എൻ്റെ കർട്ടനെല്ലാം പാഴി പോകും. ഇനി അപ്പോൾ നമുക്ക് അടുത്തൊരു പണിയും കൂടെ നോക്കാം. അപ്പോൾ നമുക്ക് വിനാഗിരിയുടെ കൂട്ടത്തിൽ കുറച്ച് തുണി കഴുകുന്ന ലിക്വിഡും കൂടെ ചേർത്ത് നോക്കാം. വിനാഗിരി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിനാഗിരി അടിച്ചപ്പോൾ ഏറെക്കുറെയൊക്കെ ഒന്ന് മയങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് സോപ്പ് പൊടിയും കൂടെ കലക്കി ലിക്വിഡും കൂടെ പച്ചവെള്ളത്തിൽ കലക്കി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം. അപ്പോൾ ബാക്കിയുള്ളതിനെയും കൂടെ തുരത്താനായിട്ട്. അപ്പോൾ അതും ഏറെക്കുറെയൊക്കെ പറന്ന് പോയിട്ടുണ്ട്, കുറച്ചൊക്കെ പറന്ന് പോയിട്ടുണ്ട് കേസ്. അപ്പോൾ ബാക്കിയെല്ലാം ഒന്ന് മയങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിക്വിഡും പിന്നെ വിനാഗിരിയും അതിൻ്റെ വെള്ളമൊക്കെ അങ്ങോട്ട് ചെന്നപ്പോൾ അതെല്ലാം ഒന്ന് മയങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kadannal കൂടിനെ നമുക്കൊന്ന് കുത്തിയെടുത്ത് കളയാം. അപ്പോൾ അവസാനം അതിൻ്റെ പണി ഏറ്റു കേസ്. ലിക്വിഡും വിനാഗിരിയും ചേർത്ത വെള്ളത്തിലാണ് അപ്പോൾ ഇതെല്ലാം ചത്ത് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.